നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മുപ്പത്തിയൊന്നിന് മുൻപായിട്ട് തന്നെ എല്ലാ പൊതുജനങ്ങളും പൂർത്തീകരിക്കേണ്ട അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. എന്തൊക്കെയെന്നാണ് നിങ്ങളിവിടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും A P L B P L വ്യത്യാസമില്ലാതെ നിങ്ങൾ ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക. റേഷൻ കാർഡ് ഉടമകൾ, അതുപോലെ തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾ, ബാങ്ക് അക്കൗണ്ട് ഉടമകൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. എല്ലാ പൊതുജനങ്ങളുടെയും അറിവിലേക്കായിട്ട് നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യുക. അതിലാദ്യത്തെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ജനുവരി മാസത്തിലെ റേഷൻ വിതരണം അവസാനിക്കാനായിട്ട് ഇനി കേവലം കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ജനുവരി മുപ്പത്തിയൊന്നിന് മുൻപ് തന്നെ എല്ലാ ആളുകളും റേഷൻ വാങ്ങണമെന്ന് പ്രധാനമായിട്ടും ഓർമ്മിപ്പിക്കുകയാണ്. എ വൈ മഞ്ഞക്കാർഡിന് ഒരു മാസം മുപ്പത്തിയഞ്ച് കിലോ ഭക്ഷ്യധാന്യം, അതായത് അരി, ഗോതമ്പ് എന്നിവ സൗജന്യമായിട്ട് ലഭിക്കും. അടുത്ത അഞ്ച് വർഷത്തേക്കാണ് ഇതിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി അതുപോലെ മുൻഗണനാ കാർഡായിട്ടുള്ള പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും അഞ്ച് കിലോ ഭക്ഷ്യധാന്യവും സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. കേരളത്തിലെ ഒന്നര കോടിയോളം ജനങ്ങൾക്കും രാജ്യത്തെ എൺപത്തിയൊന്ന് കോടിയോളം ജനങ്ങൾക്കും ഈ ഒരു സൗജന്യം അടുത്ത അഞ്ച് വർഷവും തുടർന്ന് ലഭിക്കുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇത് വലിയൊരു ആശ്വാസ നടപടി തന്നെയാണ്. ഇനി നീല വെള്ള കാർഡിന് സാധാരണ ലഭിക്കുന്ന പോലെ തന്നെയുള്ള ആനുകൂല്യങ്ങളായിരിക്കും ലഭിക്കുക. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം അല്ലെങ്കിൽ അറിയിപ്പെന്ന് പറയുന്നത് വാഹനങ്ങളുടെ ടോൾ എളുപ്പത്തിൽ ശേഖരിക്കുന്നതിനും അതുപോലെ തന്നെ ടോൾ ബൂത്തുകളിൽ വാഹനങ്ങളുടെ തിരക്ക് കുറയ്ക്കുന്നതിനുമായിട്ട് National Highway Authority of India പുതിയ പദ്ധതി കൊണ്ടുവരികയാണ്. ഒരു വാഹനം ഒരു ഫാസ്ടാഗ് എന്നതാണ് പുതിയ പദ്ധതി. ഒന്നിലധികം വാഹനങ്ങൾക്ക് ഒരു ഫാസ്ടാഗ് കാർഡ് ഉപയോഗിക്കുവാൻ കഴിയില്ലെന്നാണ് ഇതിനർത്ഥം. ഈ പദ്ധതി വിജയകരമാക്കുവാനായിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റി ഫാസ്ടാഗ് ഉപയോക്താക്കളോട് നിങ്ങളുടെ കെ വൈ സി പൂർത്തിയാക്കുവാനായിട്ട് ഇപ്പോൾ അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. റിസർവ് ബാങ്കിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാണ് ഈ ഒരു പുതിയ തീരുമാനം. ജനുവരി മുപ്പത്തിയൊന്നിന് ശേഷം മതിയായിട്ടുള്ള ബാലൻസ് ഉള്ളതും എന്നാൽ അപൂർണമായിട്ടുള്ള കെ വൈ സി ഉള്ളതുമായിട്ടുള്ള ഫാസ്ടാഗുകൾ ബാങ്കുകൾ നിർജ്ജീവമാക്കുകയോ അല്ലെങ്കിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയോ ചെയ്യുമെന്നത് നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം അല്ലെങ്കിൽ അറിയിപ്പെന്ന് പറയുന്നത് B P L ration card ഉള്ളവർക്ക് സൗജന്യ ആനുകൂല്യത്തിനായിട്ട് ഇപ്പോൾ അപേക്ഷിക്കാം. പ്രതിമാസം പതിനയ്യായിരം ലിറ്ററിന് താഴെ ഉപയോഗമുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന ഉപയോക്താക്കൾക്ക് സൗജന്യ കുടിവെള്ളം ലഭ്യമാക്കാൻ ജനുവരി മുപ്പത്തിയൊന്ന് വരെ വാട്ടർ അതോറിറ്റിയുടെ സെക്ഷൻ ഓഫീസുകളിലോ ഓൺലൈൻ വഴിയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. നിലവിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും പുതുതായിട്ട് അപേക്ഷിക്കുന്നവരും പ്രവർത്തനരഹിതമായിട്ടുള്ള വാട്ടർ മീറ്റർ, ഇനി അതുപോലെ തന്നെ കുടിവെള്ള ചാർജ് കുടിശ്ശിക എന്നിവയുള്ളവർ ഈ ജനുവരി മുപ്പത്തിയൊന്നിന് മുൻപ് തന്നെ മീറ്റർ മാറ്റി വയ്ക്കുകയും അതുപോലെ കുടിശ്ശിക അടച്ചു തീർക്കുകയും ചെയ്താൽ മാത്രമേ ഈ ഒരു ആനുകൂല്യം നിങ്ങൾക്ക് അനുവദിക്കുകയുള്ളൂ. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ സബ് ഇൻസ്പെക്ടർ ആകുവാനായിട്ട് സുവർണ അവസരം ഇപ്പോൾ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തിയൊന്നാണ്. കേരള പോലീസ് തന്നെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ജോലി ഒഴിവ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോലീസിൽ നിന്നുള്ളവരെ എടുക്കുന്നതിന് പുറമെയായിട്ട് തന്നെ ഓപ്പൺ കാറ്റഗറിയിൽ സെലക്ഷൻ നടക്കുന്നുണ്ട്. നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ് രൂപ വരെയാണ് ശമ്പള സ്കെയില് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ബിരുദ യോഗ്യതയുള്ളവർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുവാനായിട്ട് സാധിക്കുക. മാത്രമല്ല, ഇരുപത് മുതൽ മുപ്പത്തിയൊന്ന് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് എസ് ഐ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ റിസർവേഷൻ കാറ്റഗറിയിലുള്ളവർക്ക് മുപ്പത്തിയാറ് വയസ്സ് വരെ അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവരുടെ ശാരീരിക ക്ഷമത പരിശോധന സംബന്ധിച്ച വിശദാംശങ്ങളും വിവരങ്ങളും നോട്ടിഫിക്കേഷനിൽ കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാവരും പരിശോധിക്കുക. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, കേരള കർഷക തൊഴിലാളി kshemanidhi ബോർഡിൽ അംശാദായം അടയ്ക്കുന്നതിൽ ഇരുപത്തിനാല് മാസത്തിൽ കൂടുതൽ കുടിശ്ശിക വരുത്തി അംഗത്വം നഷ്ടപ്പെട്ട തൊഴിലാളികൾക്ക് കാലപരിധി ഇല്ലാതെ അംശാദായ കുടിശ്ശിക സഹിതം അടച്ചുകൊണ്ട് അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിനായിട്ട് ജനുവരി മുപ്പത്തിയൊന്ന് വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. കുടിശ്ശിക വരുത്തിയിട്ടുള്ള ഓരോ വർഷത്തിനും പത്ത് രൂപ നിങ്ങൾക്ക് പിഴ ഈടാക്കുന്നതായിരിക്കും. കുടിശ്ശിക അടയ്ക്കാൻ വരുന്നവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ പകർപ്പ് കൂടി കൊണ്ടുവരേണ്ടതാണ്. ജനുവരി മുപ്പത്തിയൊന്നിന് മുൻപായിട്ട് തന്നെ ചെയ്തു തീർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്. നിങ്ങളെല്ലാവരിലേക്കും ഈ വാർത്ത മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ജനുവരി മുപ്പത്തിയൊന്നിന് മുൻപായിട്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാവരും പൂർത്തീകരിച്ചുവെന്ന് ഉറപ്പാക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.